ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Joffery Jaison. Welcome to my channel Jo Vlogs. അപ്പോൾ ഇതെൻ്റെ തേനീച്ചയുടെ ആദ്യത്തെ വിളവെടുപ്പാണ്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ചെറുതേനീച്ചയുടെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മൾ ഏത് തേനായാലും എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് സേഫ്റ്റി മെഷേഴ്സ് ഫോളോ ചെയ്യണം. ആദ്യം തന്നെ ഇങ്ങനത്തെ ക്യാപ്പ് കിട്ടും, അത് നമ്മൾ ഇടണം. പിന്നെ വലിയ തേനീച്ചയൊക്കെ ആകുമ്പോൾ ഇതിടണം. പിന്നെ കാലില് നല്ല കട്ടിയുള്ള പാൻറ് ഇടണം. പിന്നെ ഷർട്ട് ഇടണം. പിന്നെ ഷർട്ടിന്റെ അവിടെ ഗ്ലൗസ് ഇടണം, ഇവിടെ ഗ്ലൗസ് ഇടണം. പിന്നെ ബൂട്ടിടണം കാലില്. പിന്നെ അത്രയും ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ വലിയ തേനീച്ചയൊക്കെ ആകുമ്പോൾ എടുക്കേണ്ടത്, കാരണം അവർ നന്നായിട്ട് കുത്താൻ ചാൻസ് ഉണ്ടാവും. പിന്നെ ഈ ചെറുതേനി ആഴ്ച ആകുമ്പോൾ ചെറുതേനീച്ച ആകുമ്പോൾ നമുക്ക് ഇത് മാത്രം ഇട്ടാൽ മതി. അവരങ്ങനെ അധികം ഒന്നും ഉപദ്രവിക്കില്ല. എന്നാലും നമ്മളിവിടെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ നിൽക്കില്ല. അപ്പോൾ അപ്പോൾ നമുക്കിത് മാത്രം മതി. ഇനി നമുക്കിതെടുക്കാം. പിന്നെ നമ്മൾ തേനെടുക്കുമ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് ചെറിയ ടൈറ്റ്നെസ് ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ കത്തി കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതിയാവും. അപ്പൊ ഒന്ന് പോരും. ദേ ഈ ഭാഗം നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല, ഇത് അവരുടെ മുട്ടയാണ്. നമുക്ക് ഈ ഭാഗം എടുക്കാം. ഇതൊരു രണ്ടാമത്തെ ബോക്സാണ്. ഇതിനകത്ത് നിറച്ച് തേനുണ്ട്. ഇപ്പൊ രാത്രി ഞാനിപ്പോ വീട്ടിനുള്ളിലേക്ക് കയറി പോന്നേക്കാണ്. ഇപ്പൊ ഞാൻ രണ്ട് ലിറ്ററോളം തേനിപ്പ അരിച്ച് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ തേനൊക്കെ ഗ്ലാസ് ബോട്ടിലാണ് ശേഖരിച്ച് വെക്കാനായിട്ട്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഇതുള്ള കാരണം ഞാനിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി നാളെ ഇത് വെയിലത്ത് വെച്ച് ഉണക്കി അതിന് ജലാംശമൊക്കെ കളഞ്ഞിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ വെക്കണം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം നല്ല ടേസ്റ്റിയാണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലത്തെ ബോക്സ് ഒക്കെ തേനി ചെറുതേനീച്ചയുടെ ഒക്കെ ബോക്സ് വെച്ചേക്ക് നല്ല പ്യുവർ ഹണി നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അടുത്ത രണ്ട് കാണുന്നവരെ ബായ്.